തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
യുഡിഎഫിനകത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നതായി CPM നേതാവ് M വിജയരാഘവൻ. വ്യക്തി കേന്ദ്രീകൃത തെരഞ്ഞെടുപ്പല്ല നിലമ്പൂരിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിനൊപ്പം ജനങ്ങളെ അണിനിരത്തുമെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
തന്നെ ഇതിൽ പൂർണ്ണ സംതൃപ്തനല്ല എന്ന വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞു. അപ്പൊ ആ നിലയിൽ നേരത്തെ പ്രചരിപ്പിച്ചതുപോലെയല്ല യാഥാർത്ഥ്യം. ഒരുപാട് അന്തസംഘർഷങ്ങൾ യുഡിഎഫിനകത്ത് നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പൊതു രൂപരേഖ തയ്യാറാക്കി മുന്നോട്ട് പോകുമ്പോൾ.
അൻവറിന്റെ അസംതൃപ്തി ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഇത് അൻവറിൽ കേന്ദ്രീകരിച്ചതല്ല തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ജനങ്ങളെ അണിനിരത്താനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ശ്രമിക്കുക. വ്യക്തി കേന്ദ്രീകൃതമേ അല്ല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് തികച്ചും രാഷ്ട്രീയമാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ജനങ്ങൾ അണിനിരത്തും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിലമ്പൂരിലെ LDFന്റെ തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാട്.
ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാവുമല്ലോ.
അല്ല, LDFന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭരണത്തിലാണല്ലോ ഇപ്പൊ LDF. സ്വാഭാവികമായിട്ടും LDFന്റെ ഭരണ നിർവഹണത്തിന്റെ ഗുണാംശങ്ങൾ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമായിട്ട് മാറാൻ പോവുകയാണ്.